അതായത് ഞങ്ങൾ കളിമൺ പാത്ര ഓഫീസിൽ ഒരു ടെൻഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടെൻഡർ ഈ മലപ്പുറം ജില്ലാ മേഖല എനിക്കാണ് കിട്ടിയത്. അത് കൊട്ടേഷൻ പൊട്ടിക്കുമ്പം തന്നെ. പിന്നെ ഒരു ഓണത്തിന് മുന്നേ ആയിട്ട് അവിടുത്തെ MD വിളിച്ചു, ഒരു 6020 ചട്ടി കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പം ആയിക്കോട്ടെ, ഞങ്ങളെ സ്റ്റോക്കും ഉണ്ടായിരുന്നു അന്നപ്പം. പിന്നെ ഒരു വിളിയും കാണുന്നില്ല. കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് പിന്നെ 15-ാം തീയതിക്കുള്ളിൽ കൊടുക്കണം എന്ന് പറഞ്ഞു. ഓണം കഴിഞ്ഞിട്ടുള്ള 15-ാം തീയതിക്കുള്ളിൽ കൊടുക്കണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, പിന്നെ ഒരു വിളിയും കാണുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചു നോക്കി. അന്ന് പറഞ്ഞു ഒന്നും ആയിട്ടില്ല, അവിടുന്ന് റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരാഴ്ച കൂടി കഴിയുമ്പോൾ എനിക്ക് ഡൗട്ട് തുടങ്ങി. അതായത് ഞങ്ങൾ വളാഞ്ചേരി കൃഷി ഓഫീസിൽ വിളിച്ചു നോക്കി. അന്നപ്പോൾ അവിടെ ഒരു 640 ചട്ടി ഇറക്കിയെന്ന് പറഞ്ഞു. 640 ചട്ടി ഇറക്കിയെന്ന് പറഞ്ഞു. അന്നപ്പോൾ അതെങ്ങനെ ടെൻഡർ കിട്ടിയ ഞങ്ങൾക്കാ, അന്നപ്പോൾ അവിടെ എങ്ങനെ 640 ചട്ടി ഇറക്കിയെന്ന് നമുക്കറിയില്ല. പിന്നെ ഞങ്ങൾ തിരുവനന്തപുരത്ത് വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞു, എൻ്റെ ആർട്ടിസൻ കാർഡ് അയച്ചു തരാൻ പറഞ്ഞു, തൊഴിൽ കാർഡ് അയച്ചു കൊടുത്തു. അന്നപ്പം പിന്നെ ഒന്നും റീപ്ലൈ വന്നിട്ടില്ല. പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പം ഞങ്ങൾ ഇഷ്യൂ ആക്കാൻ തുടങ്ങി. അതായത് ഡെയിലി വിളിച്ചുകൊണ്ടേ ഉറപ്പിച്ചുകൊണ്ടേ നിന്നു. അവിടെ വിളിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കും അങ്ങനെ കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ പിന്നെയാണ് അവിടെ നിന്ന് പറഞ്ഞത് 5372 ചട്ടിന്ന്, അതായത് 640 മൈനസ് ചെയ്തിട്ടുള്ളത്. അന്നപ്പോൾ ഞങ്ങൾ സപ്ലൈ ചെയ്യാൻ തുടങ്ങി. പിറ്റേ ദിവസം ആ ഓർഡർ ഫോം കിട്ടിയ പിറ്റേ ദിവസം സപ്ലൈ ചെയ്യാൻ തുടങ്ങിയപ്പം അവിടുന്ന് ലോഡ് ഇറക്കി വരുമ്പോഴാണ് ഈ kuttamani ചെയർമാൻ വിളിക്കുന്നത്, kuttamani സാർ വിളിക്കുന്നത്. അതായത് ഞങ്ങളൊരു 8 ആളുണ്ട്, ആ 8 ഗ്രൂപ്പിൽ 9ാമത്തെ ആളായിട്ട് തന്നെ ആഡ് ചെയ്യാം, ഈ ഒരു ചട്ടിക്ക് 3 ഉറുപ്പ്യ വെച്ച് തരണം എന്ന് പറഞ്ഞിട്ടാണ് സാറ് കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ സാറേ, അങ്ങനെ വെച്ചാൽ ഞാൻ ഒരു ബുധനാഴ്ച ആകുമ്പോൾ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ബുധനാഴ്ച തരാൻ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ബുധനാഴ്ച പിന്നെ ഞാൻ വിളിച്ചു. പിന്നെ വിജിലൻസ് ഓഫീസിൽ പോയിട്ടാണ് ബുധനാഴ്ച പിന്നെ ഞാൻ വിളിച്ചു, അങ്ങോട്ട് വിളിച്ചു, സാറേ ബുധനാഴ്ച ആവില്ല ഫണ്ട്, ഞായറാഴ്ചത്തേക്ക് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞായറാഴ്ചത്തേക്ക് ഞങ്ങൾ വെച്ച് ഒക്കെ റെഡിയാക്കി വെച്ചു, ഞായറാഴ്ചത്തേക്ക് സെറ്റാക്കി വെച്ചതായിരുന്നു. ഞായറാഴ്ച സാറ് തിരുവനന്തപുരത്താന്ന് തോന്നുന്നു. പിന്നെ ആ വിളി കാണുന്നില്ല, എന്നെ വിളിക്കുന്നതും കാണുന്നില്ല. അങ്ങനെയാണ് ഇന്നലെയാണ് കോൺടാക്ട് ചെയ്ത് സാർ വിളിച്ചപ്പോൾ പറഞ്ഞു, ആ ഇന്ന് ഞാൻ തൃശ്ശൂരുണ്ടാവും, നമുക്ക് അവിടെ നിന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് സാർക്ക് എമൗണ്ട് കൊടുത്തത് 3 രൂപ വെച്ചിട്ട്.
അതായത് ഒരു ചട്ടിക്ക് 3 രൂപ. അപ്പോൾ ഒരു ചട്ടിക്ക് എത്ര രൂപയാണ് വില ഈടാക്കുക?
ഞങ്ങളിപ്പോൾ ടെൻഡർ വെച്ചത് 95 രൂപയ്ക്കാണ്
അപ്പോൾ അതിൽ 3 രൂപ കമ്മീഷൻ.
കമ്മീഷൻ ആയിട്ട് കൊടുക്കണം.
ഇതിൽ
ഇത് കുറേ ടീം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇനി അടുത്ത ടെൻഡർ എനിക്ക് വേണമെങ്കിൽ നീ 3 രൂപ തരണം.
ഈ
ആദ്യം എന്നോട് പറഞ്ഞു 25,000 പറഞ്ഞു, പിന്നെ 20,000 പറഞ്ഞു. പിന്നെ വിജിലൻസ് ഓഫീസ് ഓരോ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഒന്ന് ബാർഗെയിൻ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് 10 റുപ്യയായിട്ട് വന്നത്. ബാക്കി പിന്നെ തന്നാൽ മതി പറഞ്ഞു.
ഇതല്ലാതെ വേറെ ഉദ്യോഗസ്ഥർ ഇത് വാങ്ങുന്നവരുണ്ടോ?
അത് ഞങ്ങൾക്ക് കറക്റ്റ് അറിയുന്നില്ല. ഞങ്ങളെ എന്നെ
ഞങ്ങൾ ആളാണ് ഡയറക്റ്റ് വിളിച്ചിട്ടുള്ളത്.
ഈ കക്ഷി മറ്റാൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങുന്നുണ്ട്.
അത് ആളെന്നെ പറഞ്ഞിട്ടുണ്ട് തരുന്നത്.
ആളെന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇത് എത്ര സംഘങ്ങളാണ് ഇങ്ങനെ ഈ ചട്ടി കൊടുക്കുന്നത്?
ഇപ്പോൾ സാറ് പറഞ്ഞത് ഒരു 8 ആളുണ്ട്, അതിൽ 9ാമത്തെ ആളെ നിങ്ങൾ ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ 8 പേര് എന്തായാലും ഇതിൻ്റെ അകത്തുണ്ട്,
അതിപ്പോൾ ടെൻഡർ
ഇപ്പം 8 പേര് നിലവിൽ പുള്ളിക്ക് കാശ് കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
കൊടുക്കുന്നുണ്ടാവും, നമുക്കറിയില്ല.
അറിയില്ല, ഉണ്ടാവും, അറിയില്ലല്ലോ.
ഈ ആദ്യമായിട്ട് നിങ്ങളോട് കൈക്കൂലി 5000 രൂപ ആവശ്യപ്പെട്ടതാരാ?
അയ്യ ഈ സാറ്
ആ ഈ സാധനം kuttamani പറഞ്ഞ
ആ ഫോണിലൂടെ ആവശ്യപ്പെട്ടും പുള്ളി തന്നെയാണ്.
kuttamani സാറ്, ആ പുള്ളി തന്നെ.
പുള്ളി തന്നെയാണ്.
പിന്നെ ക്യാപിറ്റലുകാർ കൊടുക്കുന്നുണ്ടാന്ന് പറഞ്ഞത്. ക്യാപിറ്റലുകാർ എന്നൊരു കമ്പനി ഉണ്ട്, അവർ 3 രൂപ വെച്ച് ക്യാപിറ്റൽ തിരുവനന്തപുരത്തും ആലുവ, എറണാകുളം, പിന്നെ തൃശ്ശൂർ, പാമ്പാടി, അങ്ങനെ 3 സ്ഥലത്തായിട്ട് ഉണ്ട്.
അവരാണ്
അവർ കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത് ഞങ്ങളോട്. അവർ 3 രൂപ വെച്ച് തരുന്നുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ഇറക്കുന്ന ചട്ടിക്ക് മാത്രമേ പൈസ വാങ്ങിക്കുകയുള്ളൂ അല്ലേ?
ടെൻഡർ വിളിച്ച് കൊട്ടേഷൻ, ടെൻഡർ വിളിച്ചെടുക്കുക.
ടെൻഡർ വിളിച്ച്.
ടോട്ടൽ.
അത് അവരെ കൂടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഡർ കിട്ടണം, അല്ലെങ്കിൽ സപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചട്ടികൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കണം.